മേഘശ്യാമ മനോഭിരാമ വപുഷം പാണിപ്രവാളോല്ലസദ് ഹേമശ്രീമുരളി വിചുംബിവദന പ്രസന്തി മന്ദസ്മിതം രാജത്പിഞ്ചശിഖം ത്രിഭംഗലളിതാകാരം സുവർണാംബരം ഗോപസ്ത്രീസഹിതം സ്മരാമി സതതം കൃഷ്ണം ജഗന്മോഹനം. നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത് ആ കുബ്ജക്ക് സൗന്ദര്യവും കൊടുത്തു, ഒരു കുഞ്ഞിനെയും കൊടുത്തു ഭഗവാൻ എന്നാണ് അവിടെ നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. കംസന്റെ കൊട്ടാരത്തിൽ വെച്ച് സൗന്ദര്യം കൊടുത്തു, അവളുടെ വീട്ടിൽ പോയിട്ട് അവൾക്കൊരു കുഞ്ഞിനെയും കൊടുത്തു. ഉപശ്ലോകൻ നാരദ മഹർഷി നിന്ന് സന്യാസം സ്വീകരിച്ചു, മഹായോഗിയായി എന്നല്ലേ പറയുന്നത്. അവിടെയാണ് നമ്മൾ ഇന്നലെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് വൃന്ദാവനത്തിലേക്ക് പോകുന്നുണ്ടത്രേ കണ്ണൻ. കണ്ണൻ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. ഉദ്ധവനയച്ചതിൻ്റെ അന്ന് തന്നെ അക്രൂരനെ ഹസ്തിനാപുരത്തേക്കും വിട്ടു. അതായത് വൃന്ദാവനത്തിലേക്ക് ഉദ്ധവനെ അയച്ച് ആ ദിവസം തന്നെ അക്രൂരനെ ഹസ്തിനാപുരത്തിലേക്കും വിട്ടു. എന്തേ, അവിടെ ഉണ്ടല്ലോ അച്ഛൻ പെങ്ങളും മക്കളും, അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയിട്ടാ. പാണ്ഡവർ ഉപനയനത്തിന് വന്നു പോയതിനു ശേഷം അവരുടെ സുഖവിവരങ്ങളൊന്നും അറിഞ്ഞതേയില്ല. ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് അവരെക്കുറിച്ച് അന്വേഷിക്കുവാനും കഴിഞ്ഞില്ല. അങ്ങനെ പോയി ആ കാലങ്ങളൊക്കെ. അപ്പൊ കുറച്ച് സമാധാനം ഇരിക്കുമ്പല്ലേ അത് ചിന്ത വേണ്ടത്. അക്രൂരൻ ഹസ്തിനാപുരത്തിലെത്തി ഭീഷ്മാദികളെ ചെന്ന് കണ്ടു. മാധവനെക്കുറിച്ചും മധുരയിലെ പുതിയ ഭരണത്തെക്കുറിച്ചും ഗംഗാദത്തൻ ചോദിച്ചു. അദ്ദേഹം ഒരു നല്ല മനുഷ്യനല്ലേ. കൃഷ്ണനെ കാണുവാനുള്ള മോഹവുമായി വർത്തിക്കുകയാണ് താനെന്നും ഉടനെ കേശവനെ വന്ന് കണ്ടുകൊള്ളാമെന്നും ദേവവ്രതൻ അക്രൂരനെ അറിയിച്ചു. ആരാ ദേവവ്രതൻ അറിയില്ലേ? ഭീഷ്മര്. പാണ്ഡവരെക്കുറിച്ചും അവരുടെ സുഖവിവരങ്ങളെക്കുറിച്ചും ഉള്ള മാധവന്റെ ഉത്കണ്ഠ അക്രൂരൻ ഭീഷ്മരെ ധരിപ്പിക്കുകയും ചെയ്തു. അക്രൂരൻ കുന്തിദേവിനെ കാണാൻ പോയി. കണ്ടിട്ട് പറഞ്ഞു. അപ്പൊ കുന്തിദേവി ചോദിച്ചു, മാധവൻ പഠനം കഴിഞ്ഞ് മധുരയിൽ തിരിച്ചെത്തിയല്ലേ എന്ന് ചോദിച്ചു. അതെ, യാദവർക്കൊരു രക്ഷകനുണ്ടായത് ഭാഗ്യം തന്നെ. എൻ്റെ സന്താനങ്ങൾക്കും കേശവൻ തന്നെയാണ് രക്ഷ. അങ്ങനെ പറഞ്ഞു. കുന്തിദേവി കണ്ണുനീരോടുകൂടി അത് പറഞ്ഞു. വീണ്ടും തുടർന്ന് പറയുകയാണ്, അക്രൂര, മാധവനോടെല്ലാം പറയണം. എനിക്കും കുട്ടികൾക്കും സുഖമാണോ എന്ന് ചോദിച്ചാൽ അതേന്ന് ഞാൻ പറയും. എന്നാൽ ഹസ്തിനാപുരം ഞങ്ങൾക്ക് നരകതുല്യമാണ്. ഇവിടുത്തെ ഏത് കാര്യങ്ങളിലും പാണ്ഡവരെ കൗരവർ ഉൾപ്പെടുത്തുന്നില്ല. രാജ്യകാര്യങ്ങൾ അവരാണ് അന്തിമ തീരുമാനമെടുക്കുന്നത്. എൻ്റെ മക്കൾ വെറും ചോറിന് വേണ്ടി മാത്രം ഇവിടെ കഴിയുന്നു. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നില്ലേ, അതുമാതിരി.
ഇത്രയും പറയുമ്പോഴേക്കും അദ്ദേഹത്തിന് അവർക്ക് പൊട്ടിക്കരഞ്ഞു പോയി ആ അമ്മയ്ക്ക്. മധുരയിൽ ബലരാമൻ യുവരാജാവായതിൽ കുന്തി സന്തോഷിച്ചു. ഏട്ടൻ്റെ മകനല്ലേ, കൃഷ്ണൻ യുവരാജാവായില്ല എങ്കിലും കർമ്മങ്ങളെല്ലാം കേശവന്റെ ഇംഗിതത്തിനനുസരിച്ചാണ് നടക്കുന്നത്. എന്നിട്ടോ ധൃതരാഷ്ട്രയും കാണാൻ പോയി അക്രൂരൻ. മധുരയിലെ കഥകൾ സംസാരിച്ചിരുന്നു. വസുദേവരുടെ സഹോദരി കുന്തിയെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് അക്രൂരൻ പറഞ്ഞു, ധൃതരാഷ്ട്രോട് പറഞ്ഞു, പാണ്ഡുപുത്രന്മാർ അങ്ങേക്ക് സ്വന്തം പുത്രന്മാർ തന്നെയാണ്. വിധി വൈപരീത്യം കൊണ്ട് പാണ്ഡു മരിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സന്താനങ്ങൾ അല്പവും ദുഃഖം അനുഭവിക്കാതെ വളരണം, അതാണ് യോഗ്യം എന്ന് അക്രൂരൻ പറഞ്ഞു. എന്താ ഇങ്ങനെ പറയുവാൻ? പാണ്ഡുവിന്റെ മക്കൾ എനിക്ക് സ്വന്തം സന്താനങ്ങൾ പോലെയാണ്. മറിച്ചെന്തെങ്കിലും അക്രൂരൻ കേൾക്കുകയുണ്ടായോ? ധൃതരാഷ്ട്ര വാക്കുകൾ അല്പം പരിഭ്രമം കലർന്നതായിരുന്നു. അത് കേട്ടിട്ട് അക്രൂരൻ പറഞ്ഞു, കുട്ടികൾ തമ്മിൽ അല്പം മത്സരമുണ്ടെന്ന് കേട്ടു. നേർത്ത അലയാണല്ലോ പിന്നെ തിരമാലയാകുന്നത്. അതും ചെറിയ ചെറിയ ഒരു ഇങ്ങനെ ഉണ്ടാവും, പിന്നീടത് വലിയ തിരമാലകളാവുകയല്ലേ. അങ്ങനെയാണല്ലോ. മത്സരം ചെറുപ്പത്തിലെ നുള്ളിയാൽ മുതിരുമ്പോൾ ദുഃഖിക്കുക വേണ്ട. അർഹത നോക്കി മാത്രമേ അങ്ങ് കാര്യങ്ങൾ അനുഷ്ഠിക്കുകയുള്ളൂ എന്ന് എനിക്കറിയാമെന്നും പറഞ്ഞു. ധൃതരാഷ്ട്ര അക്രൂരന്റെ വാക്കുകൾക്ക് മറുപടി ചോദി. പക്ഷേ അതിൽ കാര്യത്തിന് ഗൗരവം നന്നെ കുറഞ്ഞിരിക്കുന്നതായി അക്രൂരന് തോന്നി. ഇങ്ങനെ എന്തോ ജൽപ്പനം പോലെ പറഞ്ഞു, അത്ര തന്നെ. കാര്യഗൗരവത്തോടൊന്നും ധൃതരാഷ്ട്രർ സംസാരിച്ചില്ല. അക്രൂര, അതൊക്കെ ബാലവിനോദങ്ങളല്ലേ, കാര്യം അതൊന്നുമല്ലല്ലോ. യാഥാർത്ഥ്യത്തോടടുക്കുമ്പോൾ കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് എനിക്കറിയാം. കണ്ണില്ലാതാക്കെ എന്തറിഞ്ഞു. ഭീഷ്മ പിതാമഹനും വിദുരനുമൊക്കെ വസിക്കുമ്പോൾ നഷ്ടബോധത്തിന്റെ കാര്യമില്ലല്ലോ, അങ്ങനെ പറഞ്ഞു. ഒരു ഒഴുക്കമട്ടിൽ പറഞ്ഞു. അപ്പൊ അക്രൂരൻ കാര്യങ്ങൾ വിശദമായി ധരിപ്പിച്ചു. ധൃതരാഷ്ട്രരെല്ലാം കേട്ടിരുന്നു. പാണ്ഡവരെ ഒരിക്കൽ കൂടെ കണ്ട ശേഷം അക്രൂരൻ മധുരയിൽ തിരിച്ചെത്തി. വിവരങ്ങളൊക്കെ ഭഗവാനോട് പറയുകയും ചെയ്തു. പാണ്ഡവ കൗരവ മത്സരം ഉറച്ച നിലയിലാണ്. കാരണം ശത്രുതാ മനോഭാവം തന്നെ അവർക്കതവര് ഇല്ലാണ്ടാക്കുകയും ചെയ്യില്ല. ചെറുപ്പത്തിലേ തുടങ്ങിയ മത്സരബുദ്ധി അവർക്ക്. നൂറ്റോറ് ഒറ്റക്കെട്ടായി പാണ്ഡവരെ എതിർക്കുന്നു. എന്നാലോ ധൃതരാഷ്ട്രൻ മക്കൾക്ക് അനുകൂലമാണ്. മക്കളെന്ത് ചെയ്താലും പറഞ്ഞാലും ധൃതരാഷ്ട്രർ കണ്ണില്ല, ഇല്ല കണ്ണടക്കുകയും ചെയ്യും. ആ ഉൾക്കണ്ണും ഇല്ല അദ്ദേഹത്തിന്, പുറം കണ്ണുമില്ല ഉൾക്കണ്ണുമില്ല. അദ്ദേഹം എങ്ങനെ അനുകൂലിക്കാതിരിക്കും? സ്വന്തം മകന്റെ കാര്യത്തിൽ ഏത് പിതാവാണ് പഴിചാരുന്നത്? കാണുന്നില്ലല്ലോ ഈ മകന്റെ ദുഷ്പ്രവൃത്തി ഒന്നും കണ്ണിൽ കാണുന്നില്ലല്ലോ, കണ്ണില്ലല്ലോ. എങ്കിലും ഭീമനും അർജുനനും സമർത്ഥരാണ്. അവർ കളികളിലും കാര്യങ്ങളിലും ഒന്നുപോലെ തങ്ങളുടെ സാമർഥ്യം വിളിച്ചു പറയുന്നു.
അപ്പൊ കേശവൻ അക്രൂരനോടെല്ലാം ചോദിച്ചറിഞ്ഞു. എല്ലാം ഗ്രഹിച്ച കേശവൻ അക്രൂരനെ സ്വഭവനത്തിലേക്ക് അയച്ചതിന് ശേഷം യമുനാ നദിയുടെ കരയിലുള്ള ഏകാന്തമായ ഒരു സ്ഥലത്തേക്ക് നടന്നു. അല്പസമയം ധ്യാനനിരതനായി അവിടെ ഇരുന്ന് വർത്തിച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഒരു ദിവസം യമുനയുടെ കരയിലുള്ള അക്ഷയവടത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന ഗോപാലനെ, ഉണ്ണിക്കണ്ണനെ ഉദ്ധവൻ കണ്ടു. മണൽപ്പുറത്ത് ഉദ്ധവനും ഇരുന്നു. ഉദ്ധവൻ പറഞ്ഞു, ജഗത്തിന്റെ സാക്ഷിയും അതുപോലെ തന്നെ ഗോകുലത്തിന്റെ രക്ഷകനുമായ ആളല്ലേ അങ്ങ്? അങ്ങറിയാതെ ഈ ലോകത്തിലൊന്നും അനുവർത്തിക്കുന്നില്ല. എങ്കിലും എനിക്കൊരു വാക്കുരയ്ക്കാനുണ്ട്, പറയാനുണ്ട് അങ്ങയോട്. ഗോകുലത്തിൽ ഞാൻ പോയി വന്നിട്ട് ദിവസങ്ങൾ കുറേ ആയില്ലേ? അങ്ങയുടൻ അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മധുരക്ക് വന്നത്. രാധയും മറ്റു ഗോപീജനങ്ങളും എല്ലാം എന്നെ വിട്ടയച്ചത് അങ്ങയെ അവിടെ കൊണ്ടെത്തിക്കാം എന്ന കരാറിലാണ്. എൻ്റെ വാക്ക് മിഥ്യയാവരുത് ഭഗവാനെ. അങ്ങ് ഗോകുലത്തിൽ ചെന്ന് അവിടത്തെ ദർശനത്തിന് ആർത്തി കൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാരെയും രാധയെയും മറ്റ് സുഹൃത്തുക്കളെയും ആശ്വസിപ്പിക്കണം. അടിയന്റെ അപേക്ഷയാണത്. ഗോപികമാരുടെ ഭക്തി കണ്ടപ്പോൾ അങ്ങയുടെ ഭക്തനാണെന്ന് അഭിമാനിച്ചിരുന്ന എൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നു. ഞാനന്ന് വലിയ ആളെന്ന് അതുവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതുപോയി. ആ ഗോപികമാരുടെ പാദധൂളി ശിരസിൽ വഹിക്കുവാനുള്ള അർഹത കൂടി എനിക്കുണ്ടോ എന്ന് സംശയമാണ്. നന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭിഷ്ണശാ ആസാം ഹരികഥോദ്ഗീതം പുനാതു ഭുവനത്രയം എന്ന് പറഞ്ഞതുപോലെ ആയി ഞാൻ. ആ വൃന്ദാവനത്തിലൊരു പുൽക്കൊടിയായി ജനിക്കുവാൻ കഴിഞ്ഞെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോകുന്നു ഭഗവാനെ. ഉദ്ധവന്റെ വാക്കുകൾ കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് മാധവൻ പറഞ്ഞു, ഉദ്ധവരെ, അങ്ങ് വേണ്ടത് എന്നെ ഓർമ്മിപ്പിച്ച് നന്നായി. ഏതായാലും ഗോവർദ്ധന താഴ്വരയിൽ നിന്ന് മധുരയ്ക്ക് വരുമ്പോൾ ഉടൻ എത്തിക്കൊള്ളാമെന്ന് ഞാനും അവർക്ക് വാക്ക് നൽകിയിരുന്നു. എന്തായാലും നമുക്കുടനെ വൃന്ദാവനത്തിലേക്ക് പോകണം. അപ്പോൾ ഉദ്ധവന് സന്തോഷമായി. പിറ്റേ ദിവസം തന്നെ ബലരാമനെ രാജ്യകാര്യങ്ങൾ ഏൽപ്പിച്ച് ശ്രീകൃഷ്ണൻ ഉദ്ധവനെയും കൂട്ടി വൃന്ദാവനത്തിലേക്ക് തിരിച്ചു. ഏട്ടാ, ഞാൻ വരുന്നത് വരെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളണേ, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ടാ പോയത്. അവർ ഗോവർദ്ധനം കടന്നു, ഗോപവാടം പിന്നിട്ട് വൃന്ദാവനത്തിൽ നാണം കുണുങ്ങി ഒഴുകുന്ന കാളിന്ദിയുടെ തീരത്ത് അവരെത്തി. അപ്പോഴോ ബാലഗോപാലന്റെ മനോഹരമായ രഥം കണ്ട് കാലികൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഓടി വന്നു. കണ്ണനെ കണ്ടപ്പോൾ അവയുടെ അകിട് നിറഞ്ഞു, മുലകൾ ചുരന്നു, വാലും ചെവിയും ഇളക്കിക്കൊണ്ടും പകുതി കടിച്ചെടുത്ത പുല്ല് അങ്ങനെ തന്നെ വെച്ചുകൊണ്ടും കണ്ണുനീരൊലിപ്പിച്ച് ആ പശുക്കള് രഥത്തെ വളഞ്ഞു. മേഘം സൂര്യരഥത്തെ പൊതിയും പോലെ ഗോപവാടത്തിലെ ഗോക്കള് രഥത്തിന് ചുറ്റും വട്ടമിട്ടു. രഥത്തിനെ കാണുന്നില്ല ഇപ്പോ.
അപ്പൊ കേശവൻ രഥത്തിൽ നിന്നിറങ്ങി ഓരോ പശുവിന്റെ പേരും ദാമോദരൻ വിളിച്ചു. പ്രസാദം തുളുമ്പുന്ന വദനവുമായി ഗോവാലി പശുക്കൾ കണ്ണനെ മുട്ടിയൊരുങ്ങി നിന്നു. സന്തോഷായി അവയ്ക്ക്. പശുക്കളെ രഥത്തെ വളഞ്ഞു നിൽക്കുന്നുണ്ട്. ശ്രീദാമാവും ചങ്ങാതിമാരും പരസ്പരം പറഞ്ഞു, അവിടെ എന്താണ് പശുക്കളൊരു രഥത്തെ വളഞ്ഞു നിൽക്കുന്നുവല്ലോ, നമുക്ക് അങ്ങോട്ട് പോയി കാര്യം എന്തെന്ന് അന്വേഷിക്കാം. ആ രഥം കണ്ടിട്ട് കണ്ണൻ്റേതാണെന്ന് തോന്നുന്നു. എൻ്റെ വലതുഭാഗം തുടിക്കുന്നു. ശുഭസൂചകമല്ലേ അത്? സന്തോഷത്തോടെ അതാ മയിലുകൾ നൃത്തം വെക്കുന്നു, പൂത്തുമ്പികൾ ആമോദപൂർവം പറന്നെടുക്കുന്നതാ. അതൊക്കെ കണ്ണൻ വന്നതിൻ്റെ ലക്ഷണമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീരാമാവും കൂട്ടരും ഓടി വന്നു. രഥത്തിനടുത്ത് വരും മുമ്പേ അത് കേശവന്റെ തേര് തന്നെയാണെന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്തു. കേശവ കണ്ണാ എന്നുറക്കെ വിളിച്ചുകൊണ്ട് ശ്രീരാമാവും മറ്റു കൂട്ടുകാരും ഓടി വന്നു. കണ്ണൻ അവരെ കണ്ട് മുമ്പോട്ട് ഓടി. മുമ്പേ വന്ന ശ്രീദാമാവ് കണ്ണൻ്റെ അടുത്തെത്തി. അയാളായിരുന്നു മുമ്പേ ഓടിയത്. പിടിച്ചു കെട്ടിയതുപോലെ രണ്ടുപേരും നിന്നു. ഒരു നിമിഷം അവർ നിശ്ചലരായി നോക്കി നിന്നു. പിന്നെ കുന്നിൽ തടയുന്ന പുഴ താഴ്വാരയിലേക്ക് എങ്ങനെ ഒഴുകുമോ, കുതിച്ചു ചാടുമോ, അതുപോലെ രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. ശ്രീദാമാവിൻ്റെ കണ്ണുകളിൽ ആനന്ദബാഷ്പം, സങ്കടമല്ല, ഇപ്പം വന്ന് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം. സുഹൃത്തുക്കളെല്ലാം ദാമോദരൻ ആശ്ലേഷിച്ചു. പക്ഷഭേദം ഭഗവാനില്ല നിർണയം. അവരോട് സ്നേഹത്തോടെയുള്ള വാക്കുകൾ പറഞ്ഞു. കാളിന്ദീതടം വീണ്ടും രോമാഞ്ചപൂർണമായി. ഉദ്ധവൻ നന്ദഭവനത്തിലെത്തി കേശവൻ എത്തിയിട്ടുണ്ടെന്നും കാളിന്ദീതടത്തിലും സുഹൃത്തുക്കളുമായി നർമ്മോക്തികൾ ഓതുകയാണെന്നും അറിയിച്ചു. അപ്പോഴോ എൻ്റെ കണ്ണൻ വന്നിരിക്കുന്നു, എൻ്റെ കേശവൻ എത്തിയിരിക്കുന്നു. വാർത്ത വേഗം പടർന്നു. ഗോപവാടങ്ങളിൽ ഇളങ്കാറ്റുമായി വാർത്ത എത്തി. കണ്ണൻ വന്നോ? വൃന്ദാവനത്തിന്റെ ഭാഗ്യം അവസാനിച്ചിട്ടില്ല അല്ലേ? കേശവനില്ലാത്ത വൃന്ദാവനം പൂക്കളില്ലാത്ത പൂങ്കാവനം പോലെ ആയിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഗോപന്മാർ നന്ദഗേഹത്തിലേക്ക് ഓടി. അവിടെയാണല്ലോ എല്ലാവരും വിചാരം. ഗോപവാടമതിലുണ്ടൊരു ബാലൻ, ഗോപികാജന മനോഹരശീലൻ, നന്ദഗോപതനയൻ നയനങ്ങൾക്കിന്ദു സുന്ദരൻ ഉദാരശരീരൻ. അങ്ങനെയുള്ള കണ്ണനെ കാണാൻ വേണ്ടി നിമിഷനേരം കൊണ്ട് നന്ദഭവനം ഗോപന്മാരെ കൊണ്ട് നിറഞ്ഞു. ഒറ്റ നിമിഷം കൊണ്ട് പടഹം മുഴക്കിയും ഭേരിതാടിച്ചും നൃത്തം വെച്ചു. പുതുമഴക്കാർ കണ്ട് ഉള്ളം കുളിർത്ത മയിലുകൾ എങ്ങനെയോ നൃത്തം വെക്കും, അതുപോലെ ഗോപന്മാർ നടനം ചെയ്തു. പീതാംബരം വീശിയും ശംഖ് വിളിച്ചും അവർ കണ്ണനെതിരേറ്റു. വൃഷഭാനുവിന്റെ ഭവനത്തിൽ ഓടിക്കിതച്ചെത്തിയ ഒരു ഗോപൻ പറഞ്ഞാതെ, അറിഞ്ഞോ, മാധവനെത്തി.
എന്നുള്ളൊരു ശബ്ദം മാത്രം രാധയിൽ നിന്ന്, പിന്നൊന്നുമില്ല. പൊടുന്നനെയുണ്ട ആത്മസംഘർഷത്തിൽ രാധ പിടഞ്ഞുപോയി. അല്പസമയം വേണ്ടി വന്നു അവൾക്ക് ഗോപന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാൻ. അത് കേൾക്കുമ്പോൾ നേനാക്കിയിട്ട് തന്നെ ബോധക്കേട് വന്ന പോലെ ആയിപ്പോയി രാധ. വാർത്ത നൽകിയതിനു ശേഷം ഗോപൻ നന്ദഭവനത്തിലേക്ക് ഓടി. ഒരു സെക്കൻഡ് കാണാണ്ടിക്കണ്ട, ഇത് കാര്യാടോ, ഉണർത്തിക്കും വേണം. രാധ അപ്പോൾ തന്നെ അണിഞ്ഞൊരുങ്ങി നന്ദന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. മറ്റു ഗോപികമാരാണെങ്കിലോ കരത്തിൽ കിട്ടിയ വസ്ത്രാഭരണങ്ങൾ തോന്നിയതുപോലെ എടുത്തണിഞ്ഞ് കേശവനെ കാണുവാൻ അവരും പുറപ്പെട്ടു. വ്രജത്തിലെ പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും കൂടി ഇത്രയും സ്നേഹവായ്പ പ്രകടിപ്പിക്കുന്നത് കണ്ട് ഭഗവാൻ സന്തോഷത്തോടെ കരങ്ങൾ കൂപ്പി അച്ഛനമ്മമാരെ വന്ദിച്ചു. ഏറെക്കാലം കഴിഞ്ഞു കണ്ട ഉണ്ണിക്കണ്ണനെ യശോദ മാറോട് ചേർത്തു ഉണർന്ന് ഒഴുകി വീഴുന്ന ആനന്ദാശ്രുക്കളാൽ കുളിപ്പിച്ചു കണ്ണനെ. പിന്നെ മൂർധാവിലിങ്ങനെ ചുംബിച്ചു. ആ വത്സല മാതാവിൻ്റെ സ്തനങ്ങളിൽ നിന്നും മുലപ്പാൽ ചുരന്നു. പിതാവിൻ്റെ പാദങ്ങളിൽ കൃഷ്ണൻ നമസ്കരിച്ചു. എല്ലാവരും ഉദ്ധവനെ ബഹുമാനിച്ചു. എന്തേ വാക്ക് പാലിച്ചു. അദ്ദേഹമാണല്ലോ ഈ അസുലഭ സന്ദർഭം ഭാഗ്യം നമുക്ക് നൽകിയത് എന്നുള്ളത് കൊണ്ട്. അങ്ങനെ വൈകുന്നേരമായി. ഗോപന്മാരും ഗോപികമാരും നന്ദഭവനത്തിൽ ഒത്തുകൂടി. എല്ലാവരും അവിടെ തന്നെ, ആരും നടിയും പോകുന്നില്ല. സന്തോഷത്തോടെ നടനം നടത്തിയും വാദ്യഗീതഘോഷങ്ങളെ ആഹ്ലാദം പ്രകടിപ്പിച്ചും പ്രിയപ്പെട്ട കണ്ണനെ അവർ സന്തോഷിപ്പിച്ചു. പീതാംബരം ചാർത്തി മയിൽപ്പീലി ചിഗുരത്തിൽ തിരുകി കേശവനും അവരോടൊപ്പം നൃത്തം ചെയ്തു. ഗോവർദ്ധന താഴ്വര വീണ്ടും ഒരു ദിവസം ഒരു ദിവസം ആനന്ദം കൊണ്ട് തുടിച്ചു നിന്നു എന്ന് പറയുന്നു. പിന്നെന്താ, ഒരു ദിവസം മാധവൻ വൃന്ദാവനത്തിലെത്തിയ ദിവസം തന്നെ സായാഹ്നത്തിൽ മാധവ ദർശനം കൊതിച്ച് രാധ നന്ദഭവനത്തിലെത്തി. പക്ഷേ അവളെ സ്വകാര്യമായി ഒന്ന് കാണാനോ ഒന്ന് സംസാരിക്കാനോ മാധവന് കഴിഞ്ഞില്ല. ഗോപന്മാരും ഗോപികമാരും കണ്ണനെ പൊതിഞ്ഞു നിന്നു, വിടുന്നില്ല പുറത്തേക്ക്. ഓരോരുത്തർക്കും പറയാൻ ഒരുപാട് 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 കാര്യങ്ങളുണ്ടായിരുന്നു. അവർക്കറിയാനും അങ്ങനെ തന്നെ. മാധവനെല്ലാം ക്ഷമയോടെ കേൾക്കുകയും ചിലത് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ദുഃഖിതരെ മാധവൻ ആശ്വസിപ്പിച്ചു. കരയണ്ടാട്ടോ, ഞാൻ എന്നും കൂടെ ഉണ്ട് എന്നുള്ളൊരു ഭാവത്തിൽ. വേദനിക്കുന്നവർക്കൊരു പൂമരമാണല്ലോ മാധവൻ. രാത്രി ഏറെ ചെന്നിട്ടും രാധയുടെ നികടത്തിലേക്ക് കേശവൻ വന്നില്ല. താപവും കോപവും അവൾ നുരഞ്ഞു. അസ്വസ്ഥതയുടെ ആഴങ്ങളിൽ പതിച്ച രാധ രഥത്തിൽ കയറി സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. എത്ര സമയം വെച്ചിട്ടാ കാത്തിരിക്കുക? ശബ്ദമില്ലാതെ കരഞ്ഞു രാധ. മഷി കലങ്ങിയ കണ്ണുനീർത്തുള്ളികൾ മാറിടത്തിൽ വീണ ആവിയായി. അത്രമാത്രം വേദനയുടെ താപം രാധ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെയുള്ളൊരു ദുഃഖം തുറ്റിട്ടു നിൽക്കുന്നൊരു രംഗം. ഒന്ന് സംസാരിക്കാൻ വേണ്ട, ഒരു നിമിഷം ഒന്ന് കാണാൻ അവൾ അത്രക്ക് കൊതിച്ചു. സഖിമാർ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, തോഴി ക്ഷമിക്കുക, കണ്ണൻ ആരും അസ്വസ്ഥത നൽകുന്നില്ല. ആ ഗോപികമാരെ നിനക്ക് വേണ്ടി വെറുപ്പിക്കുവാൻ കണ്ണന് കഴിയുമോ? മോഹനവർണ്ണൻ നിന്നരികിലെത്തുവാൻ ഏറെ കൊതിച്ചിരിക്കാം. പക്ഷെ എന്ത് ചെയ്യും? മാധവന് വന്നു ചേരുവാനാവാതെ പോയതാണ്. നീ ആ ഭവനത്തിൽ വരെ പോയിട്ട് ക്ഷമയില്ലാതെ മടങ്ങി വന്നത് ശരിയല്ലല്ലോ. എന്നാലും കണ്ണനെല്ലാം മറക്കും. അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ചു കൊണ്ടുവരാം. പക്ഷേ ഇതൊന്നും കേട്ടിട്ടും രാധയുടെ പരിഭവം മാറിയില്ല. അടുത്ത ദിവസം സായാഹ്നമായി. കണ്ണനെ പ്രതീക്ഷിച്ച് രാധ നികുഞ്ചത്തിൽ ഇരിപ്പായി. യഥാസമയം വന്നു. മാധവനെ കണ്ടപ്പോൾ തന്നെ സൂര്യമുഖത്തെ ഇരുൾ എന്ന പോലെ രാധയുടെ ദേഷ്യവും വേദനയും എല്ലാം അലിഞ്ഞുപോയി. എന്തൊക്കെയോ പറയണമെന്നെല്ലാം വിചാരിച്ച് കെട്ടിവീർത്ത മുഖമായിട്ട് വന്നതാണ്, എല്ലാം പോയി. കേശവൻ മധുരക്ക് പോയതിനു ശേഷം അന്നാദ്യമായിട്ടാണ് രാധയുടെ മുഖത്ത് പ്രസാദം പടർന്നത്. ബുദ്ധിമതിയായ രാധ മുഖത്തെ പ്രസാദഭാവം ഉടനെ മറച്ചു. പരിഭവവും വേദനയും വർണ്ണത്തിൽ നിറച്ചുകൊണ്ട് പറഞ്ഞു, യദുപുരി വളരെ ദൂരത്താണല്ലോ അല്ലേ? ഇവിടം വരെ ഒന്ന് വന്നു പോവാൻ അങ്ങേക്ക് സമയം ലഭിച്ചില്ലല്ലോ. അങ്ങ് മധുരക്ക് ധൃതിപ്പെട്ടു പോകുമ്പോൾ എന്തെല്ലാം പാഴ്വാക്കുകളാണ് പറഞ്ഞത്. എൻ്റെ വേദനയുടെ ആഴം ആർക്കറിയാം? ഒരു പക്ഷേ ദമയന്തിക്കറിയാമായിരിക്കും. ദമയന്തി എന്നെ മാതിരി തന്നെ ഒരുപാട് ദുഃഖം അനുഭവിച്ചൊരു സ്ത്രീയാണ്, ഒരു രാജകുമാരിയാണ് ദമയന്തി. അല്ലെങ്കിൽ സീതാദേവിക്ക് മനസ്സിലാവുമായിരിക്കാം. എന്നെപ്പോലെ ഗോപികമാരും അങ്ങയെ കാണാതെ ദുഃഖിച്ച് കഴിയുകയാണ്. പ്രകൃതി പോലും മുരളീധരനെ കാണാതെ വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. മയിൽ പുതുമേഘത്തെ എന്ന പോലെ ആർത്തിയോടെ ആർത്തരായി ഞങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു. വൃന്ദാവനചന്ദ്രനായ അങ്ങ് നല്ലവനായ ഉദ്ധവരുടെ നിർബന്ധം മൂലമല്ലേ ഇപ്പോൾ എഴുന്നള്ളിയത്? അല്ലെങ്കിൽ വരുമായിരുന്നില്ല അല്ലെ? ഇത്രയും സ്നേഹം അദ്ദേഹത്തിനെങ്കിലും ഉണ്ടായല്ലോ. മധുരയിൽ പട്ടണത്തിലെ വിലാസ ലോലത അറിയുന്ന സുന്ദരിമാരുണ്ടല്ലോ അല്ലെ? അവരുടെ നികടത്തിൽ വർത്തിച്ചാൽ ഗ്രാമത്തിൽ സ്നിഗ്ധമായ ചിന്തയിൽ കഴിയുന്ന ഞങ്ങളെങ്ങനെ ഓർക്കുവാനാകും അങ്ങേക്ക്? വേണ്ട മാധവ, നീ ഞങ്ങളെ കാണുക വേണ്ട, പോയിക്കൊള്ളൂ. ഇങ്ങനെ പരിഭവം പറഞ്ഞ് പരിമൃദുലഗാത്രിയായ രാധ പരിശുദ്ധമായ മനസ്സോടെ തലകുനിച്ചിരുന്നു. ബാഷ്പനീർ ചാലിടുന്ന രാധയുടെ വദനം തെല്ലുയർത്തി അവളുടെ മുഖത്ത് കണ്ണുവെച്ചുകൊണ്ട് മാധവൻ പറഞ്ഞു, രാധേ, ഭവതി ഇങ്ങനെ വ്യാകുലപ്പെടരുത് കേട്ടോ. നിന്നോടുള്ള സ്നേഹം ഒന്ന് മാത്രമാണ് ഇപ്പോൾ എന്നെ ഇവിടെ എത്തിച്ചത്. പാലിൽ വെളുപ്പ് രണ്ടാണോ? അല്ലല്ലോ. അതുപോലെ ഒന്നാണ് നാം. നോക്കൂ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. വായു ആകാശം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് പോലെയും തീയും വെള്ളവും സൂക്ഷ്മരൂപത്തിൽ സർവത്ര നിറഞ്ഞിരിക്കുന്നത് പോലെയും ഭഗവതിയിൽ ഞാൻ സദാ വർദ്ധിക്കുന്നുണ്ട്. ഞാനെന്ന ഭാവം ഉണ്ടാവുമ്പോഴാണ് നാം രണ്ടാണെന്ന് തോന്നുന്നത്. വനം സൂര്യജമാണ്, സൂര്യപ്രകാശത്തിൽ മുങ്ങുന്നാൽ വനം സൂര്യനെ മറയ്ക്കുന്നില്ലേ? ഉണ്ട്. ഇങ്ങനെ ഗുണങ്ങളിൽ നിബദ്ധമാകുമ്പോൾ പരമാത്മാവ് അദൃശ്യം, കാണാണ്ടാവും പരമാത്മാവിനെ. ഗുണരഹിതമാകുമ്പോൾ ദൃശ്യമാവുകയും ചെയ്യും. ഗുണസമ്മിശ്രമാകുമ്പോഴോ ബന്ധവും ഗുണമുക്തമാകുന്ന സമയത്ത് മുക്തിയും ലഭിക്കും. ഗുണമുക്തി ഉണ്ടാകുമ്പോൾ ഭക്തിയാണ് ആവശ്യം. പ്രേമത്തിന് സമാനം മറ്റൊന്നില്ല രാധയെ. ഭവതിയുടെയും ഗോപികമാരുടെയും എന്നിലുള്ള പ്രേമഭക്തി പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുത്തി കൊടുക്കുവാനാണ് എൻ്റെ ഭക്തനും സജീവോത്തമനുമായ ഉദ്ധവനെ മുമ്പ് തന്നെ ഞാൻ ഇങ്ങോട്ട് അയച്ചത്. ഭവതി ആസ്വദിക്കുക. രാധയിൽ നിന്നും അഭിന്നനാണ് മാധവൻ എന്ന് ഓർക്കുക. രാധയും മാധവനും വേറെ വേറെയല്ല, രാധാമാധവ, നമ്മളൊന്നാണ്. കേശവന്റെ വാക്കുകൾ രാധയെ സന്തോഷിപ്പിച്ചു. പരിഭവം പോയി. കാർ മറഞ്ഞ നീലാകാശം പോലെ വിളങ്ങി നിൽക്കുന്ന മാധവവദനം രാധയെ സന്തോഷിപ്പിച്ചു. കാർത്തിക രാത്രിയിൽ രാധയും രാധാരമണനും ഗോവർദ്ധനത്തിൽ നിന്നും 3 യോജന അകലെയുള്ള ചന്ദന വൃക്ഷങ്ങൾ നിറഞ്ഞ രോഹിതാചലത്തിലെത്തി. അവിടെ ബ്രഹ്മനാഥ നിർമ്മിതമായ അസംഖ്യം നീലത്താമരകൾ വിരിഞ്ഞു നിൽക്കുന്ന ദേവസരോവര തീരത്താണ് രാധയും മാധവനും എത്തിയത്. മനോരഞ്ജകവും മനോഹരവുമായ സ്ഥലത്ത് ഒരു ഭാഗത്തായി ശ്രീകൃഷ്ണൻ ഏകാഗ്രനായി ധ്യാനിച്ചുകൊണ്ടൊരു മഹർഷി ഒരുപാട് നാളായി തപസ്സിലാണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ നാമം ഋഭു എന്നായിരുന്നു. ഭക്തനായ ഋഷി വായുഭക്ഷകനായ വ്രതം അനുഷ്ഠിച്ചു വർത്തിക്കുന്നു. ഒന്നുമില്ല, വായു മാത്രം. കൃശഗാത്രനായി പ്രകാശിച്ചു നിൽക്കുന്ന ചന്ദ്രക്കല പോലെ ശോഭിക്കുന്ന ഋഭുവിന്റെ രൂപവും ഭാവവും കണ്ട് സഹതാപം തോന്നി രാധയ്ക്ക്. എന്നിട്ട് രാധ ചോദിച്ചു, കണ്ണ, ഇതാ കണ്ടില്ലേ, നിന്നിൽ ഭക്തി വെച്ച് പരമഭാഗവതനായ ഒരു മഹർഷി ശ്രേഷ്ഠൻ തപം ചെയ്യുന്നത് കണ്ടില്ലേ നീ? അദ്ദേഹത്തിന്റെ ദൃഢഭക്തി അപാരം തന്നെ. മോക്ഷദായകനാണ് ആ ഋഷി ശ്രേഷ്ഠനെങ്കിൽ ഇനിയും കഠിന തപസ്സിൽ അദ്ദേഹത്തെ ആഴ്ത്താതിരിക്കണേ എന്ന് പറഞ്ഞു. സന്തോഷചിത്തനായ മാധവൻ മഹർഷിയുടെ സമീപം ചെന്നിട്ട് വിളിച്ചു, ഋഭോ. ധ്യാനനിരതനായ മഹർഷി അത് കേട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഭഗവാൻ മറഞ്ഞു. വ്യാകുലചിത്തനായ ഋഭു അക്ഷികൾ തുറന്നു. അങ്ങനെയാണ് ഇപ്പൊ ധ്രുവന്റെ മനസ്സിലായാലും നമ്മുടെ പ്രഹ്ലാദന്റെ മനസ്സിലായാലും അങ്ങനെയാണ് ഭഗവാൻ ഹൃദയത്തിൽ നിന്ന് മറയുമ്പം അവരൊന്ന് ഞെട്ടിപ്പടിഞ്ഞു പോകും.
മഹർഷി അത്ഭുത വിവശനെ, അതാ മുന്നിലൊരു അത്ഭുത പ്രഭ വിടർന്നു നിൽക്കുന്നു. വേഗത്തിൽ വട്ടം ചുറ്റുന്ന തേജോമണ്ഡലത്തിന് മധ്യത്തിൽ രാധാസമേതനായി മാധവൻ ശോഭിക്കുന്നു. വനമാലിയുടെ പുഞ്ചിരി വിടർന്ന വദനം ഋഷിവര്യനെ ആനന്ദ സാഗരത്തിൽ ആറാടിച്ചു. പോരെ. ഘനശ്യാമ സുന്ദരനും ഗോലോകനാഥനുമായ മാധവനെ മഹർഷി നമസ്കരിച്ചു. കർശനമായ തപസ്സുകൊണ്ട് ശുഷ്കമായി തീർന്നിരുന്ന ആ ദേഹത്തിൽ നിന്നും ഒരു തേജസ് ഉയർന്നു ഭഗവാനെ ലയിക്കുകയും ചെയ്തു. അനന്തചിത്തനായ മാധവൻ പ്രഭോ എന്നൊന്നുകൂടി വിളിച്ചു. ബദ്ധാഞ്ജലിയെ നമസ്കരിച്ചിരുന്ന മഹർഷിയുടെ കളേബരത്തിൽ നിന്നൊരു തേജസ് വീണ്ടും ഉണർന്നു. പ്രകാശത്തിൽ കുളിച്ച ഋഷിയുടെ ശരീരത്തെ ഭഗവാൻ ആലിംഗനം ചെയ്തു. മഹർഷിയുടെ കർപ്പൂര തുല്യമായ ശരീരത്തിൽ നിന്നും ആത്മാവ് ഉണർന്നിട്ട് അനന്തതയിലേക്ക് ലയിച്ചു. ചന്ദനഗന്ധം വാർന്നൊഴുകുന്ന തടത്തിൽ കിടക്കുന്ന ഋഷിയുടെ മൃതദേഹം കണ്ട് രാധ പറഞ്ഞു, പ്രഭു, അങ്ങയുടെ സാരൂപ്യം ലഭിച്ച ഋഷിവര്യന് വേണ്ട പാരലൗകിക ക്രിയകൾ നാം അനുഷ്ഠിക്കേണ്ടതല്ലേ? ജ്യോതിർമയമാണ് ഇപ്പോഴും ആ ദേഹം. അത് കേട്ട് മാധവൻ പറഞ്ഞു, രാധേ, നീ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ മോക്ഷദായകമായ ആത്മാവിനെ ക്ഷണനേരമെങ്കിലും വഹിക്കുന്ന കളേബരം അത് നിർമ്മലമാണ്. മറ്റ് ഭൗതിക ശരീരങ്ങളെപ്പോലെ അതിനെ ഭൂദാനം ചെയ്യുവാൻ പാടില്ല. ലോകത്തിന് പ്രയോജനം ഭവിക്കേണ്ട ഒന്നായി രൂപാന്തരപ്പെടുത്തുകയാണ് വേണ്ടത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആ ഋഷിയുടെ ശരീരത്തിൽ സൂക്ഷ്മമായി നോക്കുകയാണ്. എന്താണ് അവിടെ കാണുന്നതെന്ന് നമുക്കറിയില്ല. അപ്പൊ നമുക്ക് ഭഗവാൻ അങ്ങനെ നോക്കിയിട്ട് ഇച്ഛാനുസാരിയ ചില കർമ്മങ്ങൾ അനുഷ്ഠിച്ചു. ഭഗവാൻ ഇങ്ങനെ നോക്കിയിട്ട് ചില കാര്യങ്ങൾ ചെയ്തു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ പ്രഭുവിന്റെ ശരീരം ദ്രവിച്ചൊരു നദിയായി തീർന്നു. അതോ രോഹിത പർവ്വതത്തിൽ നിന്നും കുതിച്ചൊഴുകി തടങ്ങളെ നനച്ചു. ആ ശരീരം ഒരു നദിയായി തീർന്നു എന്ന് പറയുന്നു. അത്ഭുതകരമായിരുന്നു ആ മാറ്റം. അത് കണ്ടിട്ട് രാധയിൽ ഒരുപാട് എന്തൊക്കെയോ ചലനങ്ങളുണ്ടാക്കി. ഭയഭക്തി ബഹുമാനത്തോടെ അവൾ ചോദിച്ചു, ദേവ, അടിയന്റെ ഹൃദയത്തിൽ ഒരു സംശയം പൊന്തി വരുന്നു, ദയവായി പരിഹരിക്കണേന്ന് പറഞ്ഞു. എന്താ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പ്രഭുവിന്റെ ശരീരം നിർമ്മലമല്ലേ, പക്ഷെ ആർദ്രമായതിന്റെ അർത്ഥം അറിയാതെ എന്നിൽ അത്ഭുതം ജനിക്കുന്നു. അതെന്തിങ്ങനെ ആർദ്രമായത് ചോദിച്ചു.
അങ്ങനെ സംഭവിക്കും. എന്നിലുള്ള പ്രേമഭക്തി കൊണ്ടാണ് മഹർഷിയുടെ ശരീരം ദ്രവരൂപത്തിലായത്. ആ ഭക്തി കൊണ്ട് ശരീരം ഇങ്ങനെ ദ്രാവകം പോലായി. ഞാൻ പണ്ടൊരിക്കൽ ജലരൂപത്തിലായതുപോലെ ഋഷി മാർദ്ദീകരിച്ചിരുന്നു. രാധക്ക് വീണ്ടും ആശ്ചര്യം ജനിച്ചു. ഒന്ന് ചോദിച്ചു, അങ്ങും ജലമയമായി തീർന്നു, അതെങ്ങനെ, അതെപ്പോഴാ? അതൊക്കെ പഴയ കാര്യങ്ങൾ. നമുക്ക് വിലാസലോലരായി ഈ മണൽപ്പരപ്പിലൂടെ നടക്കാം. കണ്ണൻ പറഞ്ഞത് കേട്ട് രാധ നിർബന്ധം പിടിച്ചു. അങ്ങ് ജലമയ രൂപത്തിലെ കഥ എനിക്കറിയണം. ആ സംഭവം എന്നിൽ ജിജ്ഞാസ ഉണ്ടാക്കുന്ന, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞു. രാധ ഏതൊരു പെൺകുട്ടിയും പറയുന്ന പോലെ രാധയും പറഞ്ഞു. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ആ കഥ പറയാൻ ഭാവിക്കുകയാണ്. ആ കഥ നമുക്ക് നാളെ കേൾക്കാം. ഇന്നിപ്പോ എല്ലാം ആ പൊന്നുതമ്പുരാന്റെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ച് കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.